ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു ടോപ്പിക്കാണ്. എന്താണെന്ന് വെച്ചാൽ പറയാൻ ഭയങ്കര തരംഗമായിക്കൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ബിഗ് ബോസ്. അപ്പം ഇന്നലത്തെ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഇപ്പോൾ ടോപ്പ് 5 ആയി, നമ്മുടെ ടോപ്പ് 5 ആയി. അപ്പം എൻ്റെ ഒരു പ്രഡിക്ഷനാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ആര് കപ്പടിക്കും എന്നുള്ള എൻ്റെ ഒരു പ്രഡിക്ഷൻ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ബിഫോർ that basically ഞാനൊരു ഋഷി ഫാനാണ് കേട്ടോ. ഞാൻ ഉപ്പും മുളകും കണ്ടത് പിന്നെ കണ്ടപ്പം തൊട്ടിട്ട് എനിക്ക് എന്താ പറയുക, ഋഷി ഭയങ്കര ഫാനാണ്, അത് വേറെ കാര്യം. അപ്പാർട്ട് ഫ്രം that എൻ്റെ പ്രഡിക്ഷനാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇന്നലെ എവിക്ഷൻ ആയിരുന്നു. ഇന്നലെ നമ്മുടെ എന്താണ് ശ്രീതു ആണ് എവിക്റ്റഡ് ആയത്. സോ എനിക്ക് തോന്നുന്നു ഈ വർഷത്തെ കപ്പ് എന്താണ് നമ്മുടെ അർജുന് കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ. തികച്ചും എൻ്റെ മാത്രം സജഷനാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അർജുൻ ശ്രീതു കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, ഇൻക്ലൂഡിങ് my husband. So എന്താണ് അപ്പോൾ ഈ ഇത്രയും നാൾ ശ്രീതുവിനെ സപ്പോർട്ട് ചെയ്തവർ ഇനി അർജുനെ സപ്പോർട്ട് ചെയ്യുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അർജുൻ തന്നെ കപ്പടിക്കും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ എന്താണ് ഈ സീസണിലെ കണ്ടസ്റ്റൻ്റ് ആരാണെന്ന് താഴെ കമൻറ്റ് ചെയ്യട്ടോ. ഓൾസോ ആര് കപ്പടിക്കുന്നു.